Hi friends, welcome to Sheeba's Recipes. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ ഇനി മീൻ കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ആദ്യമേ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം മൂന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിയം മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ, സാധാരണ വറ്റൽ മുളകില്ലേ അതും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചത്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ പൊടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലോട്ട് ചെറിയൊരു നുള്ളി ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ എടുക്കുവാണെങ്കിൽ ഒരു പന്ത്രണ്ടെണ്ണം മതി, ഒരുപാട് വേണ്ട. ഇപ്പോൾ ഉലുവ എന്നും മൂക്കട്ടെ. ഇനി ഇതിലോട്ട് ഈ ചെറിയ ഉള്ളി ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ പന്ത്രണ്ട് ചുമന്നുള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞതും, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കനം കുറച്ച് നീളത്തിലരിഞ്ഞതും, പിന്നെ നാല് പച്ചമുളകും അത് രണ്ടായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കനം കുറച്ച് വേണം അരിയാൻ. ഇതൊക്കെ വഴറ്റിയെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരണം, നിറമൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ നല്ലതായിട്ട് വഴന്ന് ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ആ പാത്രം കഴുകി ശകലം വെള്ളം കൂടി ഒഴിക്കുക. മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകട്ടെ. അപ്പോൾ വീട്ടിൽ തന്നെ വറ്റൽമുളകും പിരിയമുളകും കൂടെ പൊടിപ്പിച്ച പൊടി ചെയ്ത് ഇപ്പോൾ പൊടിയൊക്കെ നല്ലതായിട്ട് വഴന്ന് കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വരെ വഴറ്റണം. ഇനി ഇതിലോട്ട് ഈ പുളിവെള്ളവും പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മീഡിയം സൈസ് വലിപ്പമുള്ള മൂന്ന് Kudampuli നല്ലതായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിർത്ത് വെച്ചേക്കുമായിരുന്നു. ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നത്, അരക്കപ്പ് തിളച്ച വെള്ളം. അത് നമ്മൾ നേരത്തെ ഒന്ന് ചെയ്ത് വെക്കാമെങ്കിൽ നല്ലതാണ്. മീനുണ്ടാക്കുന്നതിന് ഒരു മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂർ മുമ്പേ ഒക്കെ ഇത് ചെയ്ത് വെക്കാമെങ്കിൽ നല്ലതാണ്. പുളിയൊക്കെ ഇറങ്ങും. ഇപ്പോൾ ഈ വെള്ളത്തിന് അത്യാവശ്യം നല്ല പുളിയുണ്ട്. ആദ്യമേ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്ന് ഇളക്കാം.
ഇതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, ചെറിയ ചൂടുവെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. അപ്പം ഇതിന് കുറച്ച് പുളിയുണ്ട്. അപ്പം ഇതിൽ നിന്ന് രണ്ട് പുളിയും കൂടെ എടുത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിപ്പം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടോ രണ്ടര ടേബിൾ സ്പൂണും. അപ്പോൾ ഇതും കൂടെ ചേർത്ത് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കിലോ മീൻ എടുത്തേക്കുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം അര കിലോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ ദശ കട്ടിയുള്ള മീൻ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഞാനിപ്പം വലിയ സൈസ് പാര എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് താത്ത് കൊടുക്കാം. ഇനി ഇത് തീ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയത്തിനെക്കാട്ടിൽ ശകലം ഒന്ന് കുറച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇപ്പം മീനൊക്കെ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. പക്ഷെ ചാറ് ഇച്ചിരും കൂടെയൊക്കെ ഒന്ന് കുറുകി വരണം. ഇനി ഇപ്പം അടച്ചു വെക്കണ്ട, ഇനി അടച്ചു വെക്കണ്ട. എട്ട് പത്ത് മിനിറ്റൊക്കെ ആയി കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് തുറന്ന് വെക്കാം. ശകലം വെള്ളം കൂടെ ഒന്ന് വറ്റിയാൽ മതി. ചാറ് നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചെടുക്കാം. കുറച്ചൊന്ന് കുറുകിയിരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഈ സമയത്ത് ഇതിലോട്ട് ചെറിയ രണ്ട് നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. ഇപ്പോൾ ഈ ചാറ് വറ്റി വരുന്നതിനൊപ്പം മീൻ കഷ്ണത്തിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ പിടിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പിലയും കൂടി വെച്ച് കൊടുക്കാം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു meen curry ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.